മടിവാളയിലെ BMTC കമ്പനിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ആ സായം സന്ധ്യയുടെ വെയിലിൽ നടക്കുമ്പോൾ തൊട്ടടുത്തുള്ള ഫുഡ് കോർട്ടിൽ കയറിയത് അവിടെ നിന്നും ഒരു ചിക്കൻ ക്രിസ്പി ബർഗറും മിൻറ്റ് ജ്യൂസും വാങ്ങി അത് കുടിച്ചുകൊണ്ട് വെറുതെ ഫോൺ എടുത്തു. അത് സൈലൻറ്റ് മോഡിൽ നിന്ന് മാറ്റി. പിന്നെ നെറ്റ് ഓണാക്കി ചുമ്മാ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നു. അതിനിടയിലാണ് ഇൻബോക്സിൽ മെസ്സേജ് നോട്ടിഫിക്കേഷൻ കിടക്കുന്നത് കണ്ടത്. ഓപ്പൺ ചെയ്തു നോക്കി. ഹായ്, ഫോൺ റീസെറ്റ് ചെയ്തപ്പോൾ നിന്റെ നമ്പർ പോയി, എനിക്കൊന്ന് മെസ്സേജ് ചെയ്തേക്കണം. വാട്സപ്പ് നമ്പറും പേഴ്സണൽ നമ്പറും അവൾക്ക് മെസ്സേജ് ചെയ്തു. കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഉച്ചയ്ക്ക് പിടിപ്പത് ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് വല്ലാത്ത ക്ഷീണം തോന്നിയിരുന്നു. ഭക്ഷണം കൂടി കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉറക്കം വരുന്നത് പോലെ തോന്നിയിരുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നുമെല്ലാം ഓഡിറ്റിംഗ് ആയതുകൊണ്ട് വലിയ തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായി ഉറങ്ങാൻ സാധിച്ചില്ല. നാളെ ലീവ് പറഞ്ഞിട്ടുണ്ട്. സുഖമായി ഒന്ന് ഉറങ്ങണം, അതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അവിടെ നിന്ന് തന്നെ മൂന്നാല് വലിയ ബോട്ടിൽ മിനറൽ വാട്ടറും വാങ്ങിച്ചിരുന്നു. ശേഷം അടുത്ത് കണ്ട ഓട്ടോറിക്ഷയിൽ നേരെ ഫ്ലാറ്റിലേക്ക്. 3 പേർ ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഫ്ലാറ്റാണ്. 2 പേരിൽ ഒരാൾ കോളേജ് സ്റ്റുഡൻ്റാണ്, മറ്റൊരാൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ലെക്ചറാണ്. ആൾ മാരീഡാണ്. രണ്ടുപേരും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കയ്യിലുണ്ടായിരുന്ന സ്പെയർ കീ ഉപയോഗിച്ച് ഫ്ലാറ്റ് തുറന്നു. ശേഷം ഫ്രിഡ്ജിനകത്ത് നിന്ന് ഒരു ബോട്ടിൽ തണുത്ത വെള്ളമെടുത്ത് കുടിച്ചു. അപ്പം തന്നെ ഒരു ഉണർവ് വന്നതുപോലെ തോന്നി. പിന്നെ ഞാൻ ബോട്ടിലുമായി നേരെ മുറിയിലേക്ക് ചെന്നു. ബാത്റൂമിൽ കയറി. ക്ലോറിൻ നിറഞ്ഞ വെള്ളമായതുകൊണ്ട് തന്നെ തലമുടി കഴുകുന്നത് 2-3 ദിവസം കൂടുമ്പോഴാണ്. അതിനായാണ് മിനറൽ വാട്ടർ വാങ്ങിയത്. ഇന്ന് ക്ഷീണം അധികരിച്ച ദിവസമാണ്. മുടി കഴുകാതിരിക്കാൻ ഉറങ്ങാൻ പറ്റില്ലെന്ന് തോന്നിയതുകൊണ്ടാണ് നേരെ വന്ന് ക്ഷീണം മാറും മുൻപേ കുളിക്കാൻ വേണ്ടി കയറിയത്. കുളി കഴിഞ്ഞൊരു ബനിയനും പലാസോയും ധരിച്ച് പുറത്തിറങ്ങി. ഒരു ക്ഷീണം അനുഭവപ്പെട്ടത് കൊണ്ട് തന്നെ ഗ്രീൻ ടീ ഉണ്ടാക്കി കുടിച്ചു. അതുമായി ബാൽക്കണിയിലേക്ക് ചെന്നിറങ്ങി. നഗരക്കാഴ്ചകളെന്നും കണ്ണിന് പുതുമയാണ്. ആദ്യമായി ഇവിടെ എത്തിയ നാൾ മുതൽ തന്നെ ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതാണ്. ആ സമയം തന്നെ ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. 1-2 റിങ്ങിൽ തന്നെ ഫോൺ എടുക്കപ്പെട്ടു. അല്ലെങ്കിലും വിളിക്കുമ്പോൾ പെട്ടെന്ന് ഫോൺ എടുക്കുന്നത് അമ്മയല്ലാതെ മറ്റാരാണ്? ഉച്ചയ്ക്ക് ഞാൻ വിളിച്ചപ്പോൾ നിന്നെ കിട്ടിയില്ലല്ലോ. എടുത്തതേ പരാതി പറഞ്ഞു. ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ടാ. സച്ചു വന്നില്ലേ? വന്നു, ഇപ്പോഴാ ട്യൂഷന് പോയത്. അതുവരെ എന്തൊക്കെയോ ഫോണിൽ ചെയ്യുകയായിരുന്നു. എന്ത് ചോദിച്ചാലും ചെക്കനൊന്നും മിണ്ടില്ല. ഫോണിൽ നോക്കിയാ വർത്തമാനം പറയുന്നത് പോലും. അമ്മ പരിഭവം തുടങ്ങി. അതൊക്കെ അങ്ങനെയാ അമ്മേ, ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ ഇത്രയും സൗകര്യമുണ്ടായിരുന്നേൽ ഞാൻ രക്ഷപ്പെട്ടു പോയേനെ. ഇപ്പോൾ അസൈൻമെൻറ്റും പ്രോജക്റ്റും എല്ലാം ഫോണിൽ കിട്ടുമല്ലോ. ഞാനൊക്കെ എന്ത് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അവൾ പറഞ്ഞു.
ആ കാലമായിരുന്നു നല്ലത്. ഇതിപ്പോ മനുഷ്യർ തമ്മിൽ സംസാരം പോലുമില്ല. അമ്മയ്ക്ക് ദേഷ്യം തോന്നി തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ നിന്നും ശ്രദ്ധ മാറ്റി. നീ ഇനി എന്നാണ്? ഞാൻ കഴിഞ്ഞ മാസമല്ലേ അങ്ങോട്ട് വന്നത്. ഇനി സമയമുണ്ടല്ലോ. എറണാകുളത്തോ തിരുവനന്തപുരത്തോ ആയിരുന്നെങ്കിൽ എല്ലാ ആഴ്ചയിലും വരാമായിരുന്നു. ഇതിവിടെ വന്നിട്ടിപ്പോൾ തിരികെ വരുന്ന വലിയ ബുദ്ധിമുട്ടാ അമ്മേ. അങ്ങോട്ടുള്ള യാത്ര, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ക്ഷീണമാണ്. ഒരു നേരം ഒന്ന് കിടക്കാൻ പോലും പറ്റില്ല. അതിനു മുൻപ് ഡ്യൂട്ടിക്ക് കയറണം. അതിൽ നല്ലത് ഞാൻ ഒരുമിച്ച് കുറച്ച് അവധി കിട്ടുമ്പോൾ വീട്ടിലേക്ക് വരുന്നതല്ലേ. വീട്ടിൽ വന്നാലും അടങ്ങിയിരിക്കില്ലല്ലോ, എല്ലായിടത്തും കറക്കം. അത് പിന്നെ എത്ര കാലം കൂടി വീട്ടിലേക്ക് വരുന്നതാ? സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ നാട് മിസ് ചെയ്യുന്നതാണമ്മേ. നിനക്കല്ലേ നിർബന്ധം? നിർബന്ധം കൊണ്ടൊന്നും അല്ലല്ലോ, ഇവർ പറഞ്ഞ ശമ്പളം കേട്ടിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. ഇപ്പം വന്ന് 3 വർഷം ആകുമ്പോഴേക്കും എന്തു മാറ്റമാണുള്ളത്? ഒരുപാട് മാറിയില്ലേ കാര്യങ്ങളൊക്കെ? ചെറുതെങ്കിലും വീടൊക്കെ കുറേ ശരിയാക്കിയില്ലേ? മതി കാര്യങ്ങൾ മാറിയത്. ഇനി വരുമ്പോൾ കല്യാണം നോക്കണം. ഈ വട്ടം എന്താണെങ്കിലും കല്യാണം കഴിക്കുന്നില്ല. 2 വർഷം കഴിയട്ടെ അമ്മേ. 2 വർഷമോ? ഇപ്പം തന്നെയായി നിനക്ക് 24 വയസ്സ്. 24 വയസ്സൊക്കെ ഒരു പ്രായമാണോ അമ്മേ? ഒരു 28 വയസ്സെങ്കിലും ആവട്ടെ. ഇപ്പം കല്യാണം കഴിക്കാനുള്ള പക്വതയൊക്കെ വരും. ആ സമയത്ത് കെട്ടാം. വരും ആ പ്രായത്തിൽ നിന്നെ കെട്ടാൻ ആള്. ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ പോവാ. അവളുമാരൊക്കെ വരുമ്പോൾ 7 ആവും. അതുവരെ ഞാൻ ഉറങ്ങട്ടെ. കല്യാണം നമുക്ക് പിന്നെ നടത്താം. എങ്കിൽ കിടന്നു, ക്ഷീണമല്ലേ. ശരി അമ്മേ. അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ബെഡിലേക്ക് കിടക്കാൻ തുടങ്ങിയപ്പോഴാണ് പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്നും ഫോൺ വരുന്നത്. അതും കൂടി അറ്റൻഡ് ചെയ്തു. ഹലോ പറയും മുൻപ് അവിടെ നിന്നും ശബ്ദം കേട്ടു. ഡീ, ഞാനാ സംഗീത. എൻ്റെ കയ്യിൽ നിന്ന് നിന്റെ നമ്പർ പോയി. നമ്മുടെ കൂടെ പഠിച്ചവരുടെ ഒക്കെ നമ്പർ നിന്റെ കയ്യിലുണ്ടോ? സ്കൂളിലൊപ്പം പഠിച്ച കൂട്ടുകാരിയാണ്. എല്ലാവരുടെയും ഒന്നുമില്ല, കുറച്ചു പേരുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള കുറേ പേരുടെ ഉണ്ട്. ഞാൻ ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആയിപ്പോയി. നീ ആ ഗ്രൂപ്പിൽ അഡ്മിൻ ആണെങ്കിൽ എന്നെ ഒന്ന് ആഡാക്കിക്കോ. ഞാൻ അഡ്മിനൊന്നുമല്ല. പലപ്പോഴും മെസ്സേജ് കണ്ട ആരെങ്കിലും ബർത്ത്ഡേക്ക് എന്തെങ്കിലും വിഷ് ചെയ്യുന്നതല്ലാതെ ഗ്രൂപ്പുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ആര്യാണ് അതിൻ്റെ അഡ്മിൻ. അവൾക്ക് മെസ്സേജ് അയക്കാം നിന്നെ ആഡ് ചെയ്യാൻ. ആ അത് മതി. അതൊക്കെ പോട്ടെ, നീ എവിടെയാ? ഇപ്പം ബാംഗ്ലൂർ സിറ്റി. എല്ലാവരും പല വഴിക്കായി അല്ലേടി? ഞാനിപ്പോൾ ചെറിയൊരു ടീച്ചറാണ്, സംഗീത പറഞ്ഞു. അവളല്ലേലും പണ്ടേ നോൺ സ്റ്റോപ്പാണ്. ചെറിയ ടീച്ചറോ? അതെ, ചെറിയ തോതിലുള്ളൊരു ടീച്ചർ. നമ്മുടെ പൈസ കൊടുത്താൽ ജോലി കിട്ടും. ഇപ്പം അങ്ങനെയില്ലാത്തവരടുത്ത് ഒരു വർഷത്തേക്ക് കയറിയിരിക്കുകയാണ്. നന്നായി, അതൊക്കെ നടക്കും. നീ PSC എഴുതുന്നില്ലേ? എല്ലാം നോക്കുന്നുണ്ട്. ഞാൻ നിന്നെ വിളിച്ച ഒരു കാര്യം പറയാനുണ്ട്, അതാണ്. കല്യാണം ആയോടി? അതെ. എങ്ങനെ മനസ്സിലായി? സംഗീത അത്ഭുതം ഊറി.
സാധാരണ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ട് ആരെങ്കിലും വിളിക്കുന്നത് ഒന്നുകിൽ കല്യാണത്തിന്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പരിചയത്തിലുള്ളവരെ കുറിച്ച് ചോദിക്കുക. അതങ്ങനെ ആയിരിക്കും. ഒന്ന് പോടി, കല്യാണമാണ് നിശ്ചയം അടുത്ത മാസം 20-ന്. എന്തൊക്കെയാണെങ്കിലും ലീവ് എടുത്ത് വരണം. പറ്റില്ലെന്ന് പറയരുത്. എനിക്ക് നീ കുറേ കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പരീക്ഷയൊക്കെ ജയിച്ചതെന്ന് പറഞ്ഞാൽ മതി. അവളൊന്ന് ചിരിച്ചു. വരാടി. വീട്ടിൽ വിളിക്കാൻ പോകുന്നുണ്ടോ? പിന്നെ അച്ഛൻ വീട്ടിലെല്ലാവരും പരിചയമുണ്ടല്ലോ. പക്ഷെ നിന്നെ ഒന്ന് വിളിച്ചിട്ടാകട്ടെ എന്ന് കരുതി. ആദ്യത്തെ നിന്നോട്, അത് ഞാൻ തന്നെ പറയണമെന്ന് എനിക്കൊരു നിർബന്ധം. അതുകൊണ്ട് വിളിച്ചു, നേരത്തെ വിളിച്ചു പറഞ്ഞു. നിനക്കറിയാലോ എനിക്ക് വരാൻ പറ്റുമെന്ന് ഉറപ്പില്ല. നോക്കാം. നോക്കിയാ പോരാ, വരണം. എല്ലാവരും വരും, എല്ലാവരും വിളിക്കുന്നുണ്ട്. കുറേയൊക്കെ പേര് വരുമെന്ന് ഉറപ്പുണ്ട്. നമ്മൾ സ്കൂളൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞിട്ട് എത്ര കാലായി, നിന്നെ ഒന്ന് കണ്ടിട്ട് എത്ര നാളായിടി. ശരിയാടി, എന്താണെങ്കിലും നിന്റെ കല്യാണത്തിന് വേണ്ടി ഞാൻ ലീവ് എടുത്തിരിക്കും. സെപ്റ്റംബർ 8-ാം തീയതിയാണ് കല്യാണം, 7-ാം തീയതി പാർട്ടിയുണ്ട്. ഞാൻ എന്താണെങ്കിലും ഉണ്ടാവും. നിനക്കറിയാവുന്ന ആളാണ്. ഞാൻ നിനക്ക് വാട്സപ്പിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണം. ഓക്കെ, എത്തിയിരിക്കും. അതും പറഞ്ഞവൾ ഫോൺ വെച്ചു. അപ്പോഴേക്കും ഉറക്കമൊക്കെ എവിടെയോ പോയിരുന്നു. ബാൽക്കണി വാതിൽ തുറന്ന് വീണ്ടും ബാൽക്കണിയിൽ ഇറങ്ങി. ഓർമ്മകൾ എവിടെ നിന്നൊക്കെയോ പാഞ്ഞു വരുന്നു. എന്നും ഓർക്കാൻ ഇഷ്ടമുള്ളൊരു കുട്ടിക്കാലം, ചക്കരമിഠായിയുടെയും സിപ്പപ്പിന്റെയും രുചിയുള്ള കാലം. സ്കൂളിൽ പഠിച്ച സമയത്തെ ഓർമ്മകളാണ് മനസ്സിലെന്നും പതിഞ്ഞു പോകാറുള്ളത്. പിന്നീട് കോളേജിലെത്തി എത്ര നല്ല നിമിഷങ്ങളുണ്ടായിരുന്നു. പക്ഷേ കോളേജിലെ കൂട്ടുകാരുമായി ഒന്നും ഇപ്പോഴും ഒരു സൗഹൃദം പുലർത്തുന്നില്ല. അതൊരു സത്യമാണ്. സ്കൂളിൽ പഠിച്ചവരോട് അങ്ങനെയല്ല. അവരൊക്കെ ഇപ്പോഴും ഓർക്കുമ്പോൾ മനസ്സിന് എന്തോ ഒരു പ്രത്യേകതയാണ്. പെട്ടെന്ന് ആ കാലത്തിലേക്ക് തിരികെ പോകാൻ കൊതിക്കുന്നത് പോലെ. എല്ലാവരും പറയും കലാലയമാണ് മനോഹരമെന്ന്. പക്ഷെ എനിക്കെന്നും ഇഷ്ടം എന്റെ സ്കൂൾ കാലഘട്ടമായിരുന്നു. ഒരിക്കൽ കൂടി തിരികെ പോകാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആ സുന്ദരമായ കാലം. കുറച്ച് സമയം ആ ബാൽക്കണിയിൽ നിന്നപ്പോൾ ചെമ്മാനം ചുവക്കുന്നതും സായാഹ്ന സൂര്യൻ മാഞ്ഞു തുടങ്ങുന്നതും കണ്ടു. അതോടൊപ്പം മനസ്സിലേക്ക് ഒരു ചിത്രം കൂടി ഓർമ്മ വന്നു. രണ്ട് വശത്തേക്കും മുടി പിന്നി ചുവന്ന റിബണൊക്കെ കെട്ടി നിൽക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ മുഖം, കുഞ്ഞു ശ്വേത തോമസിന്റെ മുഖം. തുടരും. അപ്പോൾ ഇതൊരു ഇൻട്രോ മാത്രമാണ്, പ്രത്യേകിച്ച് കഥയൊന്നുമില്ല അല്ലേ. പഴയ കുറച്ച് കാലത്തെക്കുറിച്ച് ഞാൻ അടുത്ത സമയത്തൊരു കല്യാണത്തിന് പോയ സമയത്ത് എഴുതിയതാണ് ഈ കഥ. കുറച്ച് നാളായതാട്ടോ ഇത്. ഞാൻ അതിലെഴുതിയ ഓദർ not അങ്ങ് വായിക്കുന്നതേ ഉള്ളൂ. ഒരു കൂട്ടുകാരി കല്യാണം വിളിച്ച സമയത്ത് തോന്നിയൊരു ത്രെഡാണ്. കുറച്ച് കാലങ്ങൾ എന്റെയാണ്, എന്റെ സ്കൂൾ കാലമുണ്ടെങ്കിൽ എന്റെ ഒരു കൂട്ടുകാരിയുടെ പ്രണയമുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ, നമ്മൾക്ക് പരിചിതമായിട്ടുള്ള കുറേ സംഭവങ്ങളും പിന്നെ കുറച്ച് എന്റെ ഇമാജിനേഷനും ഫാൻറ്റസിയും ഒക്കെ ചേർത്തുള്ളൊരു കഥയാണ്. A typical love story. നിങ്ങൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്.
അപ്പോൾ ഒരുപാട് ട്വിസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് ഓർമ്മകളും പൊട്ടും പൊടിയും പ്രണയവും 2006 കാലഘട്ടങ്ങളും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു കഥയാണ് കേട്ടോ. ഞാൻ ഈ നൊസ്റ്റാൾജിയിൽ ജീവിക്കുന്ന ആളാണ്. ഇതൊരിക്കലും എൻ്റെ സ്വന്തം കഥയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എൻ്റെ പരിചയത്തിലുള്ള പല ആൾക്കാരുടെയും കഥകൾ കൂട്ടിച്ചേർത്തിട്ടുള്ളൊരു കഥയാണ്. പിന്നെ ഇതിലെ ശ്വേത ഞാനല്ല കേട്ടോ, ആദ്യമേ പറയാം.